Hi all, welcome to Blasters Arena. അടുത്ത സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. എല്ലാ ക്ലബ്ബുകളും അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. Kerala Blasters ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതിനോടകം തന്നെ ചില നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. 3 വിദേശ താരങ്ങളെ ക്ലബ്ബ് ഇപ്പോൾ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 3 സൈനിങ്ങുകൾ ക്ലബ്ബ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ അതെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ക്ലബ്ബ് കാത്തിരിക്കുന്നത്. ഏതായാലും മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ക്ലബ്ബ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്നാൽ ഒരിക്കലും ക്ലബ്ബ് തയ്യാറാവാതെ ഇരിക്കില്ല. ISLന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തും എന്നൊക്കെയാണ് Abhik ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓരോ ക്ലബിനും അവരുടേതായ സ്ട്രാറ്റജിയുണ്ട്. വിദേശ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റ്. പല വിധത്തിലുള്ള ഓപ്ഷനുകളും നമുക്ക് ലഭ്യമാണ്. തീർച്ചയായും ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ പ്ലാനുകൾ നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരു ക്ലാരിറ്റി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുന്നു, ഒരിക്കലും നമ്മൾ തയ്യാറാവാതെ ഇരിക്കില്ല. ഏത് സാഹചര്യവും നേരിടാൻ നമ്മൾ തയ്യാറാണ്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മികച്ച രൂപത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് ക്ലബ്ബ് നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ISLന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ലഭിക്കാത്തത് കൊണ്ടാണ് ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കാത്തത് എന്ന കാര്യം Abhik നേരത്തെ പറഞ്ഞിരുന്നു. മാത്രമല്ല, വിദേശ താരങ്ങൾക്ക് വേണമെങ്കിൽ ക്ലബ്ബ് വിട്ടു പോകാനുള്ള ഒരു ഫ്രീഡം Kerala Blasters നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ISLന്റെ കാര്യത്തിലാണ് ഇനി നമുക്ക് ഒരു ഉറപ്പ് ലഭിക്കേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.